എല്ലാവരും നല്ല മനസ്സോടെ ചെയ്യുക, എല്ലാം ശരിയാവും. അപ്പോൾ ഇന്നലെ വീഡിയോസിനൊക്കെ ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ട്. എന്താണെന്നറിയില്ല, ഞാൻ ഇന്ന് മുതൽ വീഡിയോ ഇടാൻ പോട്ടെ, എന്താ അവസ്ഥ എന്ന് കൂടി എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് ഇന്ന് മുതൽ വീഡിയോ തുടങ്ങാം. ഇന്ന് എൻ്റെ ജോലിക്ക് പോണ വീഡിയോ തൊട്ടിട്ടാണ് തുടങ്ങുന്നത്. രാവിലെ എണീറ്റതും കുളിച്ചതും അങ്ങനെയുള്ള വീഡിയോസൊക്കെയാണ്. നിങ്ങൾ കണ്ടു നോക്കുക, എന്നിട്ട് കമൻറ്റ് അടിച്ച് നോക്കുക എന്താ അവസ്ഥ എന്ന്. അപ്പോൾ ഇതൊരു നല്ല അടിപൊളി ദിവസമാവട്ടെ എന്ന് വെച്ചിട്ടാണ് എണീറ്റത്. പക്ഷേ ഒരുപാട് പണികൾ ചെയ്യാണ്ടെന്ന് രാവിലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നു മെസ്സേജ്. അപ്പോൾ വേഗം വേഗം ചെയ്യണം. ഞാൻ മുഖത്ത് വെളിച്ചെണ്ണയൊക്കെ തേക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടം വെളിച്ചെണ്ണ തേക്കുന്നത്. നല്ല വെളിച്ചെണ്ണയാണ്, ആട്ടിയ വെളിച്ചെണ്ണയാണ്. അപ്പോൾ വേഗം കുളിച്ചു. ഇന്ന് ഞാൻ ഇടുന്ന ഷർട്ട് വൈറ്റ് ടീഷർട്ടും ഒരു പച്ച പാൻറ്റാണ്. ഇന്ന് നമുക്ക് ഫീൽഡ് വർക്കാണ്. ഞാൻ കൂടുതൽ ഓഫീസ് വർക്കാണ് ചെയ്തത്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഫീൽഡ് വർക്കാണ്. ഇപ്പോൾ ഞാൻ റിസൈൻ ഇട്ടിരിക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് പറയണ ജോലിയാണെങ്കിലും ചെയ്യേണ്ടി വരും. അപ്പം നോക്കിയിട്ടൊക്കെ പോകണം എന്നുള്ളതാണ് ഫീൽഡ് വർക്കിൻ്റെ ബുദ്ധിമുട്ട്. കുറേ ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര പേടിയാണ്. ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മ ദോശയാണ്. ദോശ എന്ന് വെച്ചാൽ ഗോതമ്പിൻ്റെ ഇടയിൽ മധുരം ഇട്ടിട്ട് അട പോലെ. പക്ഷേ അടിപൊളിയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള സാധനമാണ്. അതുകൊണ്ട് തന്നെ വേഗം കഴിച്ചു. ഞാൻ കഴിച്ചപ്പോൾ തന്നെ ഭയങ്കര ടേസ്റ്റായിരുന്നു. പിന്നെ ഞാൻ ഒരുപാട് പാത്രങ്ങളൊക്കെ റൂമിൽ വെക്കാറുണ്ട്. വൈകുന്നേരം കഴിച്ച ഫുഡിൻ്റെ പാത്രങ്ങളൊക്കെ റൂമിൽ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് രാവിലെ കഴുകണം. അപ്പോൾ രാവിലെ ഞാൻ ലേറ്റായിട്ട് എണീറ്റുകൊണ്ട് തന്നെ അമ്മ നേരത്തെ ജോലിക്ക് പോവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ആ പാത്രങ്ങളൊന്നും കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ ഞാൻ വാഷ് ചെയ്യാൻ കൊണ്ടുപോയതാണ്. പിന്നെ വീട്ടിൽ ഫുഡൊക്കെ ആക്കി വെച്ചിട്ട് പോവാറ്. പക്ഷെ എന്തോ അമ്മ ആക്കി വെച്ചിട്ടില്ല. എൻ്റെ അടുത്ത് ചോദിച്ചു ആക്കണമെന്ന്, ഞാൻ ആക്കണ്ട പറഞ്ഞു. അമ്മ ഇന്ന് നേരത്തെ പോയതുകൊണ്ട് തന്നെ ഞാൻ പല കാര്യങ്ങളും മറന്നു വെച്ചിട്ടാണ് പോയത്. ഈവൻ വെള്ളം കുപ്പി വരെ ഞാൻ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. ചോറാക്കി അങ്ങനെ പോയി. എൻ്റെ ഇപ്പോഴത്തെ വർക്ക് എന്താണെന്നും ഞാൻ ഇത് റിസൈൻ ചെയ്യാൻ നോക്കുകയാണ്. നോക്കല്ല, റിസൈൻ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ വരാൻ പോണത്. ഇന്നത്തെ വർക്ക് എന്താ ചെയ്യാൻ പോണേ, എന്താ എൻ്റെ വർക്ക്, ഇതൊക്കെയാണ് വീഡിയോയിൽ വരാൻ പോണത്. അപ്പോൾ ഈ വർക്കിൻ്റെ ബുദ്ധിമുട്ടും ഞാൻ ബുദ്ധിമുട്ടുന്ന ബുദ്ധിമുട്ടും എൻ്റെ സന്തോഷവും കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ വരാൻ പോണത്. ജസ്റ്റ് കണ്ടു നോക്കി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ടാറ്റാ ബൈ. ഒരുപാട് വർക്ക് ചെയ്യാനുണ്ട്. ശരി, ടാറ്റാ ബൈ. ഇനി ഈ മൊന്തം ഇങ്ങനെ കാണുമെന്ന് എനിക്ക് അറിയില്ല. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വർക്ക് ചെയ്യാണ്ട്, പ്രഷർ ടൈമാണ്. Tata bye. വീട്ടിൽ നിന്ന് ഇറങ്ങിയ ലുക്കൊക്കെ മാറിയില്ലേ? നല്ല വർക്കുണ്ട്. ഇപ്പം നമ്മൾ മൂന്നാമത്തെ വർക്കിൻ്റെ ഇടയ്ക്ക് പോകണുള്ളൂ. പക്ഷേ അപ്പോഴേക്കും വയ്യാണ്ടായി. ഫുഡൊന്നും കഴിച്ചിട്ടില്ല. പക്ഷേ ഫുഡ് കഴിക്കാൻ വിശക്കണമില്ല. 1:28 അങ്ങോട്ടായി സമയം. ഇനി ഫുഡ് കഴിക്കാൻ ഒരു സ്പോട്ട് കണ്ടെത്തണം. അവിടെ നിന്ന് കഴിക്കണം. അടുത്ത കേസ് വിളിച്ചിട്ട് പോകണം. ഞാൻ കേസ് എങ്ങനെയാണ് വിളിക്കണേന്ന് കാട്ടുന്നില്ല അല്ലേ? ഞാൻ കാട്ടിത്തരാം കേട്ടോ. നമുക്ക് രാവിലെ ഗ്രൂപ്പിൽ കുറച്ച് കേസസ് ഇട്ട് തരും. അപ്പോൾ കേസസ് വരുമ്പോൾ നമ്മളത് ആപ്പിലേക്ക് ഇട്ട് തരും. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസും അഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അവരെന്നെ വിളിച്ചിട്ട് കസ്റ്റമർ എവിടെയുള്ള വെച്ചാൽ അവിടെ പോയിട്ട് നമ്മൾ KYC verification എന്ന് പറയും. ആധാറും പാൻ കാർഡൊക്കെ വെരിഫിക്കേഷൻ, അതാണ് ജോലി. ഓക്കെ, മഴയാണ്, മഴ. എൻ്റെ കിളി മാറി തുടങ്ങി. എനിക്ക് ബാക്ക് പെയിനൊക്കെ എടുക്കും കുറേ ഉണ്ട്. എന്തായാലും ഇന്ന് പുറത്ത് നിന്ന് ഫുഡ് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ചായ കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചായയും ഒരു പരിപ്പുവടയും വാങ്ങി. റോട്ടിലുള്ള എവിടെ കുഴപ്പമില്ലാന്ന് തോന്നി. അപ്പോൾ അവിടെ കയറി ഒരു ചായയും ഒരു സമൂസയും ഒരു പരിപ്പുവടയും കഴിച്ചു. നല്ല മഴയാണ്. അപ്പോൾ പുറത്തിരുന്നൊന്നും ഫുഡ് കഴിക്കാൻ പറ്റില്ലെന്ന് നല്ല ഉറപ്പായി. അത് തന്നെ ഇവിടെ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് കേട്ടോ. ഇന്ന് വന്നു കേട്ടാണ് ഒരു അടിപൊളി സ്ഥലത്താണ് കേട്ടോ. എനിക്ക് നല്ല ഹെഡ് പെയിൻ എടുക്കും, നെക്ക് പെയിൻ എടുക്കുന്നുണ്ട്. ഹെൽമെറ്റ് നല്ല കനമാണ്, ഒന്നാമത് മഴയും കൂടി നനയല്ലേ, അപ്പം ഭയങ്കര കനം. നല്ല രസം വെച്ചാൽ നല്ല നല്ല പ്ലേസ് ആട്ടോ. മൈൻഡൊക്കെ മാറും കുറച്ച് നേരം ഇരുന്നിട്ട് പോകാമെന്ന് വെച്ചിട്ട് പോയി. ഇനി വീട്ടിലേക്ക് 21 കിലോമീറ്റർ ഉണ്ട്. സോ വെയിറ്റ് ചെയ്യാണ് വീട്ടിൽ എത്താൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട്. എനിക്ക് ഭയങ്കര മടുപ്പാന്നേ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിനി വീട്ടിലേക്കാണ് പോകാൻ, ആ ഭാഗത്തൂടെ പോകേണ്ടത്. അടിപൊളി. ഞാൻ ഇത് എന്നിട്ടാ പറയുക, എഫക്റ്റ് ഇട്ടാണോന്നല്ല കേട്ടോ, ഇതിങ്ങനെയാണ്. നിറച്ച് പാടാ, ഫുൾ പാടം, വെള്ളം, മഴ പെയ്തതിൻ്റെ നല്ല മഴ, കാറ് വരുന്നുണ്ട്. ഇപ്പോൾ മഴ പെയ്യാനും ചാൻസ് ഉണ്ട്. ഇനി നൈസായിട്ട് വീട്ടിലേക്ക് പോകാൻ നോക്കണം. 5 കേസ് നോർമലി എടുക്കേണ്ടത്. അപ്പോൾ ഇന്ന് നമ്മൾ 7 കേസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ ചീത്ത പറയലൊന്നും ഉണ്ടാവില്ല. അപ്പം ഇന്ന് നമുക്ക് ചീത്തയൊന്നും കേൾക്കില്ല. ഇന്ന് നമ്മൾ നല്ല ഹാർഡ് വർക്ക് ചെയ്ത് വീട്ടിലേക്ക് പോട്ടെ എന്നൊന്നും ചോദിക്കണ്ടായില്ല. നമുക്ക് നേരെ വീട്ടിൽ പോകാം. വീട്ടിൽ പോയി ഇനി ചോദ്യം ചെയ്താലും 7 കേസ് എടുത്തിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് നടക്കാൻ പറ്റും. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇന്ന് ഒരുപാട് യാത്ര ചെയ്തു കേട്ടോ. ഹെൽമെറ്റ് ഭയങ്കര വെയിറ്റ് ആയതുകൊണ്ടേ മഴയും കൂടി പെയ്തുകൊണ്ട് നല്ല കനം വയ്ക്കും ഹെൽമെറ്റിന്. നെക്ക് പെയിൻ എടുക്കുന്നുണ്ട്. വീട്ടിൽ പോയിട്ട് ഒന്ന് കിടന്നാൽ മതി എന്ന് തോന്നുന്നു. ഒരാൾ ഈ വർക്കിൻ്റെ ഇടയിൽ ഒരു വട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ നിനക്കൊക്കെ ഈ ജോലി തന്നെ കിട്ടുള്ളൂ. ഞാൻ ഒരാളായിട്ട് പറഞ്ഞ് പ്രഷറാണ് ഇങ്ങനെയാണ് ജോലിയുടെ കാര്യം എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പോൾ ഞാൻ ഇപ്പോൾ റിസൈൻ ഇട്ടേക്കട്ടോ. പ്രഷർ ആയതുകൊണ്ട് തന്നെ 1 ഇയർ കഴിഞ്ഞു, കറക്റ്റ് 1 ഇയർ കഴിഞ്ഞ് ഒരു മാസമാണ്. അപ്പോൾ ഞാൻ റിസൈൻ ഇട്ടു. ഇനി ഈ മാസം കൂടെ ഉള്ളൂ, എനിക്ക് 5-6 ദിവസം കൂടെ ഉള്ളൂ വർക്കിങ്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല പ്രഷർ ഉണ്ടാവും. മന്തിൻ്റെ ഇതിൻ്റെ പിന്നെ എക്സിറ്റ് ഇട്ടതിൻ്റെ ഒക്കെ പ്രഷർ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ ഞാനിങ്ങനെ ഒരാളെടുത്ത് പറഞ്ഞു ഭയങ്കര പ്രഷറാണെന്നൊക്കെ പറഞ്ഞപ്പോൾ നിനക്കൊക്കെ എന്ത് ജോലി കിട്ടുക, അപ്പോൾ എന്താ ഈ ജോലിക്ക് ഇനി കിട്ടുള്ളൂ, അപ്പോൾ നീ പണിയെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് എന്ത് ജോലി കിട്ടുകയെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ ക്വാളിഫിക്കേഷൻ എന്താ, എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാണുന്നുണ്ടെങ്കിൽ എനിക്കറിയാം. അപ്പോൾ ദേവി ഇത് മനസ്സിൽ വയ്ക്കുക. എനിക്കൊക്കെ ക്വാളിഫിക്കേഷൻ കുറഞ്ഞത് ഇപ്പോൾ എനിക്ക് വേണമെങ്കിൽ വീണ്ടും പഠിക്കായിരുന്നു. ഇനി എന്തായാലും എനിക്കൊരു അവസരം കിട്ടി ഞാൻ എന്തായാലും പഠിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും പഠിക്കണം. പഠിക്കണം എന്ന് വെച്ചാൽ ഡിഗ്രി ക്വാളിഫിക്കേഷനെങ്കിലും ഉണ്ടാവണം. അത് നമ്മൾ ചിലപ്പോൾ എന്താ തോറ്റു എന്ന് വിചാരിക്കുന്നിടത്ത് നിന്ന് തുടങ്ങാൻ പറ്റണം. എന്നെ ചിലരൊക്കെ ഒറ്റയ്ക്കാക്കിയിട്ടൊക്കെ ചിലർ വിചാരിക്കും കേട്ടോ, ഞാൻ ഒറ്റയ്ക്കായി കഴിഞ്ഞാൽ ഒന്നുമല്ലാണ്ടാവും, തോറ്റു പോവും എന്നൊക്കെ വിചാരിക്കണം. ഓരോരുത്തർ എനിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഞാൻ ഒറ്റയ്ക്കായ സമയത്താണ് ഞാൻ പലതും ചെയ്തിട്ടുള്ളത്. എനിക്ക് ഒന്നും പേടിക്കേണ്ടാവില്ല, ആരേനും നോക്കേണ്ട കാര്യമില്ല, ഞാൻ എന്താ ചെയ്യാൻ പോകണമെന്ന് ആർക്കും പറയേണ്ട കാര്യമില്ല. എനിക്ക് എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാലും എനിക്ക് ഒരു കുഴപ്പമില്ല. പക്ഷേ ഇപ്പം അങ്ങനെയല്ല കേട്ടോ, അച്ഛനമ്മയൊക്കെ നന്നായിട്ട് നമ്മളതിനെ നോക്കുന്നുണ്ട്. നമ്മളതിൻ്റെ കാര്യങ്ങൾ അല്ല, നമ്മളെന്തെങ്കിലും അച്ഛനമ്മയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യണം. എൻ്റെ അമ്മയ്ക്ക് ഇപ്പോഴും പണിക്ക് പോകുന്നുണ്ട്. എൻ്റെ അമ്മയ്ക്ക് സ്വന്തമായിട്ടൊരു വീട് വേണമെന്ന് ആഗ്രഹമാണ്. അപ്പം എനിക്ക് വയ്യാണ്ട ഈ പണിയെടുത്ത് വയ്യാണ്ടാവടാ, അത്രയും പ്രഷർ ഉണ്ടാവും ഈ വർക്കിലൊക്കെ. അപ്പോൾ വയ്യാണ്ടാവണ സമയത്ത് നമ്മളെന്താ വിചാരിക്കുക വെച്ചാൽ, ഈ വർക്ക് നടക്കണം, യൂട്യൂബ് നടക്കണം, നമ്മുടെ പാഷൻ നടക്കണം, ട്രാവൽ ചെയ്യണം, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ അമ്മയ്ക്കൊരു വീട് വെച്ച് കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ഒരു ചെറിയ വീട്, ഒരു 10 ലക്ഷം അങ്ങനെ എന്താ പറയുക, ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടണ പൈസയുടെ വീടാണെങ്കിൽ അമ്മയ്ക്ക് കുഴപ്പമില്ല എന്ന് അമ്മ പറയാറ്. അപ്പോൾ അത്രയുടെയെങ്കിലും ഒരു ചെറിയ വീടെങ്കിലും അമ്മയ്ക്ക് സ്വന്തമായിട്ട് വെച്ച് കൊടുക്കണം.
അതെൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആഗ്രഹമാട്ടാ. അതുപോലെ തന്നെ അമ്മേനെ അച്ഛനും അമ്മയും അച്ഛനായിട്ട് ഞാൻ അത്ര ബോണ്ടൊന്നും വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ അവരായിട്ട് ചെറിയ കണക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്. മീൻസ് ഇത്ര കാലമായിട്ട് അവർക്കൊന്നും ചെയ്തു കൊടുത്തിരുന്നൊന്നുമില്ല. ആകെ ഈ വിഷുവും തൊട്ടിട്ടാണ് അവർക്ക് പൈസയൊക്കെ മര്യാദയ്ക്ക് കൊടുക്കാൻ തുടങ്ങിയത് തന്നെ. അപ്പോൾ എന്താ പറയുക, എനിക്കിപ്പോൾ ഭയങ്കര ആഗ്രഹമുണ്ട് എൻ്റെ അച്ഛനമ്മേനെയും പണിക്ക് വിടാണ്ട് നോക്കണം, അല്ലെങ്കിൽ അവർക്ക് ഏജായി വരിക, വയ്യാണ്ടാവുണ്ട്, സോ അവരെന്നെ കെയർ ചെയ്യണം എന്നൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറ്റണ പോലെ ഞാൻ അവരെ ഹെൽപ്പ് ചെയ്യും. എൻ്റെ വർക്കും നടക്കും, അതുപോലെ തന്നെ ഞാൻ യൂട്യൂബ് എൻ്റെ പാഷനായിട്ട് എടുക്കും. ഞാൻ ഇതൊക്കെ ഞാൻ അങ്ങനെ ഗൈസ് വീട്ടിലെത്തി. നമ്മൾ ഇതാ ഇനി ഒന്ന് കിടക്കണം, ഉറങ്ങണം. പെരടി കണ്ടിട്ട് എനിക്ക് നല്ല പെരടി വാങ്ങിയിട്ടുണ്ട്. വർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും, എനിക്ക് കസ്റ്റമറിനെ കാണിക്കാനോ അല്ലെങ്കിൽ എന്നാ ചെയ്യണ പ്രോസസ്സ് കാണിക്കാനൊന്നും പറ്റൂല. നമ്മൾ ചെല്ലുക, കസ്റ്റമറിനെ അറ്റൻഡ് ചെയ്യുക. കുറേ സ്ഥലങ്ങളുണ്ടാവും, കസ്റ്റമർ പല സ്ഥലത്തായിരിക്കും. അപ്പോൾ നമ്മൾ പോയി അറ്റൻഡ് ചെയ്യുക, അറ്റൻഡ് ചെയ്തിട്ട് വെരിഫിക്കേഷൻ അത് ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ ഓഫീസിലിരുന്നപ്പോൾ ഓൺലൈനായിട്ടാണ് ചെയ്തിരുന്നത്. അപ്പോൾ വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടായിരുന്നില്ല, ഭയങ്കര എളുപ്പമായിരുന്നു. ഇപ്പോൾ ഫീൽഡാക്കി കഴിഞ്ഞപ്പോൾ കിളി വേറും, പറയണ സ്ഥലത്തേക്കൊക്കെ പോകണം, ചിലപ്പോൾ പ്രഷറായിരിക്കും. ഇന്നത്തെ ടൈം എന്നെ പ്രഷർ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. എവിടെയാടാ കസ്റ്റമറിൻ്റെ അടുത്താ, ഓക്കെ അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ 7 എണ്ണം അറ്റൻഡ് ചെയ്തു. അപ്പോൾ അടുത്തെത്തിയപ്പോഴൊരു എന്താ സമാധാനമായത്. ഇനിയിപ്പോൾ നാളെ വർക്കുണ്ട്, പക്ഷെ ഇന്ന് നമുക്ക് കിടന്നുറങ്ങി കഴിഞ്ഞാൽ നാളേക്ക് പോയി എനർജി കിട്ടുമെന്ന് വിചാരിക്കണം. അങ്ങനെ ഒരു 5-6 ദിവസം കൂടി ഉണ്ട്. ഈ കഴിഞ്ഞ മാസത്തിനിടയിൽ എനിക്ക് 3 ആക്സിഡൻറ്റ് ഉണ്ടായത്. അതിലൊരു വട്ടം മൊബൈൽ പൊട്ടി, ഒരു വട്ടം വണ്ടിയുടെ എന്തോ ഇൻഡിക്കേറ്റർ സാധനങ്ങളൊക്കെ പൊട്ടി, പിന്നെ ഒരെണ്ണം വേറെ വണ്ടി പോയി ഇലക്കി, ആ വണ്ടിക്കാണ് കേട് പറ്റിയത്. നമ്മുടെ ഫ്രണ്ട് ടയറിൻ്റെ ബെയറിങ്ങിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറേ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ. നല്ല മഴയാണ് ഇവിടെയൊക്കെ, നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടാകുമെന്ന് വിചാരിക്കണം. നിങ്ങൾക്കിതിൽ എന്തെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും കണ്ടൻറ്റൊക്കെ ഞാൻ ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് അടിക്കിട്ടോ. അപ്പോൾ ഞാൻ അതുപോലെ ചെയ്യാൻ നോക്കാം. ഞാൻ ഇപ്പം എൻ്റെ വർക്കിൻ്റെ ഇടയിലാണ് ഇതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെറിയ മിസ്റ്റേക്സും കുറവുകളൊക്കെ ഉണ്ടാവും, ഷുവറായിട്ടുണ്ടാവും. നിങ്ങളെന്തായാലും കമൻറ്റ് അടിക്കുക, നമുക്ക് ചെയ്യാൻ പറ്റുന്ന പോലെയൊക്കെ ചെയ്യാം. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. തരോ ബൈ. ഞാൻ ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കറിയില്ല, ചിലപ്പോൾ എക്സിറ്റ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ ട്രാവൽ വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ നനയ്ക്കണു. ഹോപ്പ്ഫുള്ളി എല്ലാവരും പ്രാർത്ഥിക്ക്, കാണാം. അപ്പോൾ thank you so much for supporting. നിങ്ങൾ ഒരുപാട് കമൻറ്റ്സ് ചെയ്യാൻ കണ്ടു കേട്ടോ കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ ഇനി ഉണ്ടാവട്ടെ നല്ല കമൻറ്റ്സ്, നെഗറ്റീവ് കമൻറ്റ്സ് ഉണ്ടാവട്ടെ, ഞാൻ ബെറ്റർ ആവാൻ ശ്രമിക്കട്ടെ. തരോ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.